2025 ഡിസംബർ 27-ന് നടക്കുന്ന പേരാവൂർ മാരത്തൺ രജിസ്ട്രേഷൻ 5000 പൂർത്തിയായതായി PSF ഭാരവാഹികൾ പറഞ്ഞു.
വാക്രൂ പേരാവൂർ മാരത്തോൺ സെപ്റ്റംബർ 13-നാണ് രജിസ്ട്രേഷൻ ആരംഭിച്ചത്. നാളിതുവരെ ആയി 5300 രജിസ്ട്രേഷൻ ഇന്നത്തേക്ക് പൂർത്തിയായി. ഞങ്ങളുടെ സ്വപ്ന നമ്പറായ 7500 കടക്കാൻ ഇനി അധിക ദിവസം വേണ്ടി വരില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഇതിലേക്കായി ക്ഷണിച്ചുകൊള്ളുന്നു. കൂടുതലായി സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ മാരത്തോൺ ഈ ഇവൻറ്റിന്റെ കൺവീനറായ ഡെന്നി ജോസഫ് അവർക്ക് മൈക്ക് കൈമാറുന്നു.
പേരാവൂർ നടന്നു വരുന്ന പേരാവൂർ മാരത്തൺ ഈ വർഷം വാക്രൂ പേരാവൂർ മാരത്തൺ എന്നറിയപ്പെടുകയാണ്. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് 7500 പേരാണ്. 5300 ക്രോസ് ചെയ്ത ഈ സന്തോഷം അറിയിക്കാനാണ് ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇന്ന് 100 രൂപയ്ക്കുള്ള ഡിസ്കൗണ്ടഡ് രജിസ്ട്രേഷൻ കുട്ടികൾക്കായിട്ടുള്ളത് തീരുകയാണ്. ഏകദേശം ഈ ചുറ്റുപാടുള്ള എല്ലാ സ്കൂളിൽ നിന്നും ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം രജിസ്ട്രേഷൻ വന്നു കഴിഞ്ഞു. ഡിസംബർ 10 വരെ രജിസ്ട്രേഷൻ ഓപ്പൺ ആണ്. അപ്പോൾ ഓൺലൈനായിട്ടും www.peravurmarathon.com-ൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന്റെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഡിസംബർ 10 കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ക്ലോസ് ആവും. അതിനു മുമ്പായിട്ട് എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം.
പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന്റെ ഈ മഹായജ്ഞം ഇന്ന് ലോകമേറ്റെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ആവേശവും അവരുടെ താല്പര്യവും ഇത് അടുത്ത തലമുറ ഏറ്റെടുത്ത് നടത്തും എന്നുള്ളതിനുള്ള ഉദാഹരണമാണ്. ഇനി വരുന്ന ദിവസങ്ങൾ മുഴുവൻ ഇതൊരു മാരത്തണല്ല, മറിച്ച് ഇത് പേരാവൂരിന്റെ ഒരു ഉത്സവമായി മാറുകയാണ്. എന്നിട്ടുള്ള എല്ലാ ദിവസങ്ങളിലും കുട്ടികൾ ഇതിനോട് ചേർന്ന് നിന്നുകൊണ്ടും മുതിർന്നവരും ചേർന്ന് നിന്നുകൊണ്ടും വിവിധ തലത്തിൽപ്പെട്ട ആൾക്കാരും ഏറ്റെടുത്തുകൊണ്ടും ഇതൊരു മഹാസംഭവമായിട്ട് മാറുകയാണ്. ഇത് മാരത്തണേക്കാൾ ഉപരിയായി ഇത് ഞങ്ങളുടെ നാടിന്റെ ഒരു ആവേശമായിട്ട് ഉത്സവമായിട്ട് മാറുകയാണ്. അതിനെ തുടർന്ന് ഇതിൽ ചേർന്ന് നിന്നുകൊണ്ട് കുറേ മത്സരങ്ങളും ഫൺ ഗെയിംസുമൊക്കെ ഇതിനോട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വരുന്നവർ മുഴുവൻ ഇതെന്താണ് സംഭവത്തെ പറ്റിയിട്ട് ആകാംക്ഷയോടെ നോക്കുകയും ഇത് പേരാവൂരിന്റെ ഒരു പേരായിട്ട് മാറുകയും ചെയ്യുകയാണ്. അതിനെ സഹകരിച്ചിരുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്കൂളിലെ മിക്കവാറും ഇവിടെ അടുത്തുള്ള എല്ലാ സ്കൂളിൽ, ഇരിട്ടി മേഖലയിലെ എല്ലാ സ്കൂളിൽ നിന്നും രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. അതുതന്നെ അവിടെയുള്ള അധ്യാപകരുടെയും മാനേജ്മെൻറ്റിന്റെയും കുട്ടികളുടെയും താല്പര്യം അതിനകത്ത് വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന് ഇതിനോട് ഒത്തിരി താല്പര്യമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ആ സന്തോഷം ഞങ്ങൾ ഈ വേളയിൽ പങ്കുവെക്കുകയാണ്.
മലയോര മേഖലയിലുൾപ്പെടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളും മാരത്തോണിന്റെ ഭാഗമാകും. 7000-ത്തോളം രജിസ്ട്രേഷൻ പ്രതീക്ഷിക്കുന്ന ഏഴാമത് മാരത്തോണിൽ 5000 രജിസ്ട്രേഷനാണ് ഇതിനകം പൂർത്തീകരിച്ചതെന്ന് PSF general secretary MC Kuttiyachan, vice president Denny Joseph, executive അംഗം പോൾ അഗസ്റ്റിൻ, ബെന്നി ഫ്രാൻസിസ്, ഒ മാത്യു, രമേശ് ആലച്ചേരി, KJ Sebastian തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION news, Peravoor.